രാമായണം എനിക്കൊരു സാഹിത്യകൃതിയാണ്. നമുക്കൊരു കൃതിയെ പല മട്ടിൽ കാണാം. ഇപ്പോൾ ബൈബിള് ചരിത്രമായിട്ട് കാണാം, ഭക്തി സാഹിത്യമായിട്ട് കാണാം, സാഹിത്യമായിട്ട് കാണാം. ഞാനത് സാഹിത്യമായിട്ട് കാണുന്ന ആളാണ്. എല്ലാം വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നതൊക്കെ സാഹിത്യത്തിന്റെ ഭാഗമാണത്. എഴുത്തുകാരൻ
മാഷ് അതിന്റെ ഡീറ്റെയിലോട്ട് പോകുന്നതിന് മുമ്പേ ഇപ്പൊ തന്നെ ഫുൽക്കെ അല്ലേ
കാമിൽ ബുൽക്കെ.
ബുൽക്കെ എഴുതിയ പുസ്തകത്തിൽ 500-ലധികം
അതത്രയും കൊണ്ട് ഇപ്പൊ രാമായണം എല്ലാ നാട്ടിലും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്.
രാമായണം എല്ലാ ടർക്കി വരെ ഉണ്ടെന്നാണ് കേട്ടത്.
അതെ അതെ.
അറബ് രാജ്യങ്ങളിൽ
അറബി രാമായണത്തെ പറ്റി കാമിൽ ബുൽക്കെ പറയുന്നില്ല.
പറയുന്നില്ല.
കാമിൽ ബുൽക്കെക്ക് അതറിയില്ല. കാരണം 1922-ലാണ് എൻ്റെ ഓർമ്മ വന്ന്.
ഓ, അത് ശരി.
അതിനെപ്പറ്റി Malayala ത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, മാതൃഭൂമിയിൽ എഴുതിയിരുന്നു അറബിയിലെ രാമായണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ഓ, അത് ശരി.
അത് എഴുതിയ ആളുടെ പേരും കാമിൽ എന്നാ, കാമിൽ കൈലാനി എന്നാ അദ്ദേഹത്തിന്റെ പേര്.
ഓ ഓ ആ ആ
അറബിയാണ് അദ്ദേഹം, ഈജിപ്തുകാരനാണ്.
ആ
ഫാദർ കാമിൽ ബുൽക്കെ ബെൽജിയംകാരനാണ്.
ആ ആ.
അദ്ദേഹം ഒരു പ്രീസ്റ്റാണ്.
അപ്പൊ ഇതിലെ കഥകൾ തന്നെ പലതും വ്യത്യസ്തമാണ്.
വളരെ വ്യത്യാസമാണ്. രാമായണം ഇപ്പൊ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് ഇന്ത്യയിൽ കുറച്ചായിട്ട്. 90കൾ തൊട്ട് അത് വലിയ രാമജന്മഭൂമി പ്രസ്ഥാനം, അയോധ്യ പ്രസ്ഥാനം, ബാബരി മസ്ജിദ് പ്രശ്നം, അങ്ങനെ അത് 92 ഡിസംബറിൽ 6-ാം തീയതി പള്ളി പൊളിച്ചു. അവിടെ രാമ ജന്മഭൂമിയിലെ ക്ഷേത്രം ഇപ്പോൾ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. അങ്ങനെ അത് രാഷ്ട്രീയം ഇന്ത്യയുടെ നാനാഭാഗത്ത്, ഇന്ത്യക്ക് പുറത്തും, ഇപ്പോൾ മലേഷ്യയിൽ, സിംഗപ്പൂരിലൊക്കെ ഉള്ളതാണ്, തുർക്കിയിലൊക്കെ ഉള്ളതാണ് രാമകഥ. അപ്പോൾ ഈ ഏറ്റവും പഴയ എന്ന് പറയാവുന്ന, ഇപ്പോൾ ആദികാവ്യം എന്നാണ് നമ്മൾ പറയാ രാമായണത്തെ പറ്റി. വാൽമീകിയെ പറ്റി പറയും ആദികവി എന്നാ പറയും. അപ്പോൾ ആദികാവ്യം, ഇപ്പോൾ നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണ്, ഒന്ന് രാമായണവും ഒന്ന് ഭാരതവും. അപ്പോൾ അതിൽ രാമായണത്തെ പറ്റിയുള്ള കഥ ആദികാവ്യമാണെന്നാണ് വിശ്വാസമാണ്. എന്താണ് രാമായണം പറയുന്നത്, എന്തിനു വേണ്ടിയാണ് അത് എഴുതപ്പെട്ടത്, അതിനകത്തെ കഥകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഭിന്ന മത സമൂഹങ്ങൾ തമ്മിലുള്ള ഐക്യം, മമത, സൗഹാർദ്ദം വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് എൻ്റെ വിചാരം.
You are watching Planet Search with MS.
Planet Search with MS ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ഗസ്റ്റ് നമുക്കുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കാരശ്ശേരി മാഷാണ്. അപ്പോൾ കാരശ്ശേരി മാഷ് ഇവിടെ എത്തുന്നത് അല്പം സ്വകാര്യവും എന്നാൽ സ്വകാര്യമല്ലാത്തതുമായ കാര്യങ്ങൾ കൊണ്ടാണ് ലണ്ടനിൽ ഇത്തവണ വന്നത്. രണ്ടാമത്തെ ചെറുകുട്ടിയുടെ ജന്മം, അപ്പോൾ കുട്ടിയെ കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് വന്നത്. പക്ഷേ കാരശ്ശേരി മാഷ് ഇവിടെ ആണെങ്കിലും കുടുംബകാര്യങ്ങളുണ്ട്, എല്ലാം അതൊക്കെ ആണെങ്കിൽ തന്നെയും മാഷിനോടൊപ്പം എഴുത്തും വായനയും ഇവിടെയും ഒരു സ്ട്രിക്റ്റ് ഡിസിപ്ലിനോടുകൂടി, പ്രത്യേകിച്ച് ഇത്തവണ വളരെ കൂടുതൽ ഡിസിപ്ലിനോടുകൂടി, കാരണം കാലാവസ്ഥയുടെയും മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് കൂടുതൽ എഴുത്തിലേക്ക് വ്യാപിച്ച ഒരു സമയമായിരുന്നു. ഞങ്ങൾ തന്നെ കഴിഞ്ഞ തവണ എത്രയോ തവണ കണ്ടു, ഇത്തവണ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. അത് ഈ എഴുത്തും ഒപ്പം ഈ തണുപ്പ് വരുത്തുന്ന ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളും ഒക്കെ തടസ്സമായിരുന്നു. അപ്പോൾ മാഷിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് പല വീഡിയോകളും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്നത്തെ രീതിക്ക് നമുക്ക് ഒരു വീഡിയോയിൽ ഒതുക്കേണ്ടി വരും. അപ്പോൾ മാഷ് കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ തന്നെ ശരിക്കും ഇതേപോലെ ഒരു ഡിസിപ്ലിനിൽ വർക്ക് നടക്കുകയായിരുന്നു. അത് Malayala രാമായണം എന്നൊരു പുസ്തകം മാഷ് എഴുതുകയുണ്ടായി. അപ്പോൾ ഈ Malayala രാമായണം മാഷ് എഴുതി അത് പബ്ലിഷ് ചെയ്തു. അതിപ്പോ വിറ്റ് തീർന്നു എന്ന് തോന്നുന്നല്ലേ? അത് ആദ്യത്തെ രണ്ടാം പതിപ്പും അടിച്ചു,
അതിന്റെ രണ്ടാം പതിപ്പ് ഇപ്പം അടിച്ചു. കോഴിക്കോട് മാതൃഭൂമി ബുക്സാണ് അടിക്കുന്നത്.
Mathrubhumi ബുക്സ് ഇറക്കിയ Malayala രാമായണം. അപ്പോൾ അതിന്റെ രണ്ടാം പതിപ്പാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
വന്നു, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ വന്നു.
വന്നു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളെ കുറിച്ച്, രാമായണം ത്തിന്റെ രചനയെ കുറിച്ച്, അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ മാഷ് എങ്ങനെയാണ് മാഷ് അതിലേക്ക് ആകൃഷ്ടനായിട്ട് വരാൻ ഇങ്ങനെ ഒന്ന് എഴുതാൻ തീരുമാനിക്കുന്നത്?
അല്ല, അത് സുരേഷ്, അപ്പൊ രാമായണത്തിലുള്ള ആകർഷണം എന്ന് പറയുന്നത് നമുക്ക് കുട്ടിക്കാലത്തേ ഉണ്ട്. അങ്ങനെ രാമകഥ ഏറ്റവും ചുരുങ്ങിയ 2000 കൊല്ലം പഴക്കമുള്ള കഥയാണ്. രാമകഥയിൽ ആകർഷണമില്ലാത്ത ആരുമില്ല. അത് അനേകം തലമുറകൾ, അനേകം ഭാഷകൾ ഒക്കെ ലോകപ്രസിദ്ധമാണ്. എനിക്ക് കുട്ടിക്കാലത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ സ്കൂളുകളിലൊക്കെ ഇതിൻ്റെ പല ഭാഗങ്ങളൊക്കെ പഠിക്കും. അപ്പം ഞാൻ വാൽമീകി രാമായണം ആണ് എനിക്ക് താല്പര്യം. അതിൽ വ്യത്യാസം എന്ന് വെച്ചാൽ അധ്യാത്മ രാമായണമുണ്ട്, അത് ഭക്തിപ്രധാനമാണ്. വാൽമീകി രാമായണം ഭക്തിപ്രധാനമല്ല. അതിൽ രാമൻ ഇടയ്ക്ക് പറയണ്ട അവതാരം എന്നൊക്കെ പറയുന്നല്ലാതെ, നേരെ മറിച്ച് എഴുത്തച്ഛൻ്റെ രാമായണമാണെങ്കിൽ അത് എപ്പോഴും രാമനാമം ജപിക്കലും രാമന്റെ മുമ്പിൽ വീണ് നമസ്കരിക്കലുമാണ്. അപ്പൊ എനിക്ക് ഭക്തിയുള്ള ഒരാളല്ലേ ഞാൻ. അപ്പൊ രാമായണത്തെ ഞാൻ ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരു മതവും ഞാൻ പിന്നെ അനുഷ്ഠിക്കുന്നില്ല, ഒരു ഭക്തിയില്ല എനിക്ക്.
പക്ഷെ അങ്ങനെ ഒരു പ്രത്യേക മതവും ഫോളോ ചെയ്യാത്ത
പണ്ടുണ്ടായിരുന്നു. ഞാൻ ഏതാണ്ട് MA പഠിക്കുന്ന കാലം വരെയൊക്കെ എനിക്ക് ചെറിയ വിശ്വാസവും ഞാൻ പള്ളിപ്പോക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പൊ രാമായണം ചില ആളുകളുടെ ധാരണ അത് ചരിത്രഗ്രന്ഥാണെന്ന്. കാരണം രാമകഥ അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രനാണ് രാമൻ. അയോധ്യ എന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് രാമൻ ജനിച്ചത്. അപ്പൊ ചരിത്രമായിട്ട് അത് പറയുന്നു. വേറെ ചിലർ അതൊരു ഭക്തികാവ്യമാണ്. കാരണം അത് രാമൻ വിഷ്ണുവിൻ്റെ അവതാരമാണ്, അപ്പോൾ കൃഷ്ണൻപിള്ള അവതാരമാണ്.
അപ്പോ അങ്ങനെ ഭക്തി, എനിക്കിത് രണ്ടുമല്ല. രാമായണം എനിക്കൊരു സാഹിത്യകൃതിയാണ്. നമുക്കൊരു കൃതിയെ പല മട്ടിൽ കാണാം. ഇപ്പൊ ബൈബിള് ചരിത്രമായിട്ട് കാണാം, ഭക്തി സാഹിത്യമായിട്ട് കാണാം, സാഹിത്യമായിട്ട് കാണാം. ഞാനത് സാഹിത്യമായിട്ട് കാണുന്ന ആളാണ്. എല്ലാം വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നതൊക്കെ സാഹിത്യത്തിന്റെ ഭാഗമാണത്. അപ്പൊ രാമായണം അങ്ങനെ തന്നെ. അപ്പൊ ഇതിലെന്താ ഉണ്ടായെന്ന് വിചാരിച്ചാൽ, എനിക്ക് വളരെ ബഹുമാനമുള്ളൊരു എഴുത്തുകാരിയാണ് ഡോക്ടർ എം ലീലാവതി. അവരുടെ പല പുസ്തകവും ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ബന്ധമുള്ള ഒരാളാണ്. എന്നെ ക്ലാസ് പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ഗുരുനാഥയായിട്ട് കാണുന്ന ഒരാളാണ് ലീലാവതി ടീച്ചർ. കോവിഡ് വന്നല്ലോ 2019. അപ്പൊ നമ്മൾ വീട്ടിൽ അടച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ അവരുടെ ശ്രീമദ് വാൽമീകി രാമായണം എന്ന് പറഞ്ഞിട്ട് അവരൊരു പുസ്തകമുണ്ട്. അത് വാൽമീകി രാമായണത്തിൻ്റെ ഗദ്യ പരിഭാഷയും വ്യാഖ്യാനവുമാണ്. അത് പേജിൻ്റെ 1/3 ഭാഗത്ത് Malayala ലിപിയിൽ സംസ്കൃത മൂലം, 1/3 ഭാഗത്ത് Malayala ലിപിയിൽ അതിൻ്റെ ഗദ്യ പരിഭാഷ, അതിൻ്റെ താഴെ 1/3 ഭാഗത്ത് അതിൻ്റെ വ്യാഖ്യാനം. ഇങ്ങനെ പുസ്തകം അത്. അപ്പം അത് ഞാൻ ഇറങ്ങിയ ഉടനെ 2016 ഇറങ്ങിയത്. ഞാൻ അന്ന് ജർമ്മനിയിലാണ്. ഞാനൊരു സുഹൃത്തിനോട് വിളിച്ചു പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കോപ്പി നേരത്തെ മേടിച്ചു വെച്ച്. പക്ഷേ ഈ പല ഓട്ടത്തിൻ്റെയും എൻ്റെ സമരത്തിൻ്റെയും ആക്ടിവിസത്തിൻ്റെ ഒക്കെ ഇടയിൽ അത് വായിക്കാൻ നേരം കിട്ടിയിരുന്നില്ല. കോവിഡ് വന്നപ്പോൾ വേറെ പണിയും തിരക്കൊന്നുമില്ലല്ലോ, നമുക്ക് എവിടെയും പോകണ്ട, ആരും നമ്മളെ കാണാൻ വരില്ല, ആരും ഫോൺ ചെയ്യില്ല. അപ്പം ഞാൻ നിഷ്ഠയായിട്ടായിരുന്നു വായിച്ചു. 3 വോള്യം, 3500 പേജുണ്ട് 3 വോള്യം. അതിനെനിക്ക് വലിയ അല്ല അത് അന്ന് ഇങ്ങനെ വായിക്കുന്നില്ലല്ലോ.
പക്ഷെ കുട്ടിയിലെ വായിച്ചത് വേറെ ഉണ്ട്.
അതിപ്പോൾ നമ്മൾ അധ്യാത്മരാമായണത്തിൻ്റെ ഏതെങ്കിലും ഒരു കാണ്ഡം വായിക്കും, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ എവിടെയും വായിക്കും. ഇത് വാൽമീകി, ഇത് വളരെ വ്യത്യാസമാണ് വാൽമീകി രാമായണം അധ്യാത്മരാമായണമായിട്ട്. അപ്പോൾ വാൽമീകി രാമായണം, കുട്ടികൃഷ്ണമാരാരാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരൻ,
മാഷ് അതിന്റെ ഡീറ്റെയിലോട്ട് പോകുന്നതിന് മുമ്പേ ഇപ്പൊ തന്നെ ഫുൽക്കെ അല്ലേ എഴുതിയ, ബുൽക്കെ എഴുതിയ പുസ്തകത്തിൽ 500-ലധികം രാമായണം എല്ലാ ടർക്കി വരെ ഉണ്ടെന്നാണ് അറബ് രാജ്യങ്ങളിൽ
കാമിൽ ബുൽക്കെ. അതെത്രയും ഉണ്ട്. ഇപ്പൊ രാമായണം എല്ലാ നാട്ടിലും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. അതെ അതെ. അറബി രാമായണത്തെ പറ്റി കാമിൽ ബുൽക്കെ പറയില്ല.
പറയുന്നില്ല.
കാമിൽ ബുൽക്കെക്ക് അതറിയില്ല. കാരണം 1922 എൻ്റെ ഓർമ്മ വന്ന്.
ഓ അത് ശരി.
അതിനെപ്പറ്റി Malayala ത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, മാതൃഭൂമിയിൽ എഴുതിയിരുന്നു അറബിയിലെ രാമായണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അത് എഴുതിയ ആളുടെ പേരും കാമിൽ എന്നാ, കാമിൽ കൈലാനി എന്ന അദ്ദേഹത്തിന്റെ പേര്, അറബിയാണ്.
ഓ അത് ശരി. ഓ ഓ ആ ആ
അദ്ദേഹം ഈജിപ്തുകാരനാണ്.
ആ
ഫാദർ കാമിൽ ബുൽക്കെ ബെൽജിയംകാരനാണ്.
ആ.
അദ്ദേഹം ഒരു പ്രീസ്റ്റാണ്.
അപ്പൊ ഇതിലെ കഥകൾ തന്നെ പലതും വ്യത്യസ്തമാണ്.
വളരെ വ്യത്യാസമാണെന്നേ.
ഉം
അതിപ്പോ അങ്ങനെ ഒരു പുസ്തകമുണ്ട്, മെനി രാമായണാസ്.
ഉം
അത് എഴുതിയ രാമായണ പണ്ഡിതയുണ്ട്, പൗളീന റിച്ച്മാൻ എന്നാണ് ആ സ്ത്രീയുടെ പേര്, അമേരിക്കക്കാരിയാണ്.
ഉം ഉം
അവർ questioning Ramayana, many Ramayanas, Ramayana in South Asia, അങ്ങനെയൊക്കെ പുസ്തകമുണ്ട് അവരുടെ.
ഉം. ഉം.
അപ്പോൾ രാമായണം ഒരുപടിയുണ്ട്. ഇപ്പം 300 രാമായണത്തെ പറ്റി രാമാനുജൻ എഴുതിയിട്ടുണ്ട്.
ഉം.
രാമായണം ഒരുപടിയുണ്ട്.
ഉം. ഉം.
അപ്പൊ എനിക്ക് താല്പര്യം വാൽമീകി രാമായണത്തിൽ എന്താണെന്ന് അറിയണമെന്നായിരുന്നു.
ഉം.
അപ്പൊ ഞാനിത് നിഷ്ഠയായിട്ട് വായിച്ചു. എനിക്ക് വളരെ ഇഷ്ടമായി. ടീച്ചറുടെ ആ പരിഭാഷയൊക്കെ എനിക്കിഷ്ടമായി.
ഉം.
ടീച്ചറുടെ ഏറ്റവും എനിക്കിഷ്ടമായിട്ടുള്ള പുസ്തകം വാൽമീകി രാമായണത്തിന്റെ പരിഭാഷയാണ്.
ഉം.
അപ്പൊ അതവിടെ ഉണ്ട്. അപ്പൊ ഞാൻ 2022 അന്ന് നമ്മൾ ധാരാളം ഒന്നിച്ച് യാത്രയൊക്കെ ഉണ്ടായല്ലോ, പല സ്ഥലങ്ങളിൽ പോവുക, ഇപ്പോൾ ഗാന്ധിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി, പിന്നെ ആ പല മലയാളി അസോസിയേഷനിലെ പല മീറ്റിങ്ങുകളിലൊക്കെ പോയി, പിന്നെ നമ്മളിവിടെ സുരേഷിന്റെ വീട്ടിൽ ധാരാളം ജയശ്രീയൊക്കെ കൂട്ടി പല സിനിമയൊക്കെ കണ്ടു,
ആ ആ ഗാന്ധിയായിട്ട് ബന്ധപ്പെട്ട എത്രയോ സ്ഥലത്ത് ഉം. വീഡിയോ ചെയ്തു ഈ പ്ലാനറ്റ് സെർച്ചിന് വേണ്ടി തന്നെ.
വീഡിയോ ചെയ്തു. അതെ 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 അതെ.
ഉം.
അപ്പൊ അന്ന് ഞാനത് കയ്യിലെടുത്തിരുന്നു, കാരണം ഒന്നുകൂടി വായിക്കാന്ന് വിചാരിച്ചിട്ട്.
ഉം. ആ,
അപ്പൊ ഞാനത് ഇവിടെ കാനിങ് ടൗണിൽ അവിടെ ലൈബ്രറി ഉണ്ട്.
ലൈബ്രറിയിൽ. ഉം.
ലൈബ്രറി എനിക്ക് വളരെ ഇഷ്ടമായി, കാരണം വളരെ ശാന്തമാണ്, പിന്നെ സെൻട്രൽ ഹീറ്റിംഗ് ഉണ്ട്, എനിക്ക് എപ്പോഴും ചൂട് വേണം.
ഉം. ഉം.
അപ്പോൾ അവിടെ ഇരുന്നത് വീണ്ടും വായിക്കുമ്പോഴാണ് എനിക്കിങ്ങനൊരു ആശയം വരുന്നത്, എന്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഗദ്യ സംഗ്രഹം ഉണ്ടാക്കിക്കൂടാ?
ഉം. ഉം.
അപ്പൊ അതിനൊക്കെ എനിക്ക് നേരത്തെ വായിക്കുമ്പോൾ രണ്ടാമത് വായിക്കുമ്പോൾ എനിക്കത് എളുപ്പമായി. ഗദ്യ സംഗ്രഹം വേണമെന്ന് തോന്നാൻ എന്താ കാരണം വെച്ചാൽ, അങ്ങനെ Malayala ത്തിൽ പല പുസ്തകമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകം നമ്മുടെ പ്രസിദ്ധ നിരൂപകൻ മരിച്ചുപോയി, എസ് ഗുപ്ത നായർ, അദ്ദേഹത്തിൻ്റെ രാമായണ സംഗ്രഹം എന്നൊരു പുസ്തകമുണ്ട്. അങ്ങനെ പലരും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്തിനാണ് അങ്ങനെ ഉത്സാഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഏറ്റവും ചുരുങ്ങിയ 2000 കൊല്ലം പഴക്കമുണ്ട് ഈ പുസ്തകത്തിന്. അപ്പോൾ വളരെ പഴയൊരു കഥയാണ് അത്. നാടൻ പാട്ടായിട്ട്, ഐതിഹ്യമായിട്ട്, കലാരൂപങ്ങളായിട്ട്, കാവ്യങ്ങളായിട്ട്, പരിഭാഷകളായിട്ട്, പുനഃസൃഷ്ടികളായിട്ടൊക്കെ ഇന്ത്യയുടെ നാനാഭാഗത്തും ഇന്ത്യക്ക് പുറത്തും, ഇപ്പോൾ മലേഷ്യയിൽ, സിംഗപ്പൂരിലും ഒക്കെ ഉള്ളതാണ്, തുർക്കിയിലൊക്കെ ഉള്ളതാണ് രാമകഥ. അപ്പോൾ ഈ ഏറ്റവും പഴയ എന്ന് പറയാവുന്ന, ഇപ്പോൾ ആദികാവ്യം എന്നാണ് നമ്മൾ പറയാ രാമായണത്തെ പറ്റി. വാൽമീകിയെ പറ്റി പറയും ആദികവി എന്നാ പറയും. അപ്പോൾ ആദികാവ്യം, ഇപ്പോൾ നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണ്, ഒന്ന് രാമായണവും ഒന്ന് ഭാരതവും. അപ്പോൾ അതിൽ രാമായണത്തെ പറ്റിയുള്ള കഥ ആദികാവ്യമാണെന്നാണ് വിശ്വാസമാണത്. അപ്പോൾ ആ 2000 കൊല്ലം പഴക്കമുള്ള ആ കഥ ഇന്നത്തെ Malayala ത്തിൽ ഒരു സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാവുന്ന അത്ര ലളിത Malayala ത്തിൽ എഴുതുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് ഞാനിവിടുന്ന് സുരേഷിനെ അറിയുന്ന മാതിരി ഞാനിവിടുന്ന് അന്ന് ഒരു 506 പേജ് എൻ്റെ കയ്യക്ഷരത്തിൽ എഴുതി തീർത്തു. എന്തിനാ എഴുതിയത്? അപ്പോൾ രാമായണം ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് ഇന്ത്യയിൽ. കുറച്ചായിട്ട് 90കൾ തൊട്ട് അത് വലിയ രാമജന്മഭൂമി പ്രസ്ഥാനം, അയോധ്യ പ്രസ്ഥാനം, ബാബരി മസ്ജിദ് പ്രശ്നം, അങ്ങനെ അത് 92 ഡിസംബറിൽ 6-ാം തീയതി പള്ളി പൊളിച്ചു. അവിടെ രാമ ജന്മഭൂമിയിലെ ക്ഷേത്രം ഇപ്പോൾ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞു. അങ്ങനെ അത് രാഷ്ട്രീയം. ഇപ്പം എൻ്റെ കാര്യം, ഞാനൊരു Malayala അധ്യാപകനാണ്, മലയാളിയാണ്, ഇന്ത്യൻ പാരമ്പര്യത്തിൽ വളരെ താല്പര്യമുള്ള ആളും അതിനെപ്പറ്റി പല കാര്യങ്ങളെപ്പറ്റിയും വലിയ അഭിമാനവും സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഇത് എന്താണ് രാമായണം പറയുന്നത്, എന്തിനു വേണ്ടിയാണ് അത് എഴുതപ്പെട്ടത്, അതിനകത്തെ കഥകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത് ഭിന്ന മത സമൂഹങ്ങൾ തമ്മിലുള്ള ഐക്യം, മമത, സൗഹാർദ്ദം വർദ്ധിപ്പിക്കാൻ സഹായിക്കും എന്നാണ് എൻ്റെ വിചാരം. ഇപ്പോൾ രാമായണത്തിൽ എന്താ ഉള്ളതെന്ന് അറിഞ്ഞാലല്ലേ അതിനെ മനുഷ്യന് സ്നേഹിക്കാൻ പറ്റുള്ളൂ, അല്ലെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അറബി ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ട്, മനുഷ്യൻ അവൻ അറിഞ്ഞുകൂടാത്തതിൻ്റെ ശത്രുവാണ്. അപ്പോൾ ബൈബിളിൽ എന്താണുള്ളത് എന്നറിയുമ്പോഴാണ് നമുക്ക് ബൈബിളിനോട് അടുപ്പം തോന്നുക. ഖുറാനിൽ എന്താണ് എന്നുള്ളത് അറിയുമ്പോഴാണ് നമുക്ക് അടുപ്പം തോന്നുക. അങ്ങനെ എപ്പോഴും അങ്ങനെയാണ്, അറിയണം. അപ്പോൾ നമ്മൾ വ്യക്തികളെ പരിചയപ്പെടുമ്പോഴാണല്ലോ അടുപ്പുണ്ടാവുക. അപ്പം അങ്ങനെ ആരാണ് രാമൻ, ആരാണ് സീത, ഇതൊക്കെ ഇപ്പോൾ പല മട്ടിലാണിത്. ഇപ്പോൾ അധ്യാത്മരാമായണത്തിൽ ഇത് മുഴുവൻ ദൈവങ്ങളായിട്ടൊക്കെയാണ്. ഞാനിത് എഴുതിയത് എൻ്റെ കണക്കിന് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണത്. കാരണം ആളുകളുടെ തമ്മിൽ, സമുദായങ്ങൾ തമ്മിലും, സമൂഹങ്ങൾ തമ്മിലും, പ്രദേശങ്ങൾ തമ്മിലും, കാലഘട്ടങ്ങൾ തമ്മിലൊക്കെയുള്ള അടുപ്പം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. കാരണം നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ദേശീയത, നമ്മുടെ ജനാധിപത്യം ഒക്കെ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് മതേതരത്വം വേണം. മതേതരത്വം വേണമെങ്കിൽ നമുക്ക് പരസ്പര ധാരണ വേണം. അപ്പം അങ്ങനെ പരസ്പര ധാരണ വളർത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ അത് എഴുതിയത്. അതിലിപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കുന്നുണ്ട് രാമായണം. അതിൽ ബ്രാഹ്മണ പൂജയുണ്ട്, പുരുഷാധിപത്യം ഉണ്ട്, രാജാധിപത്യമുണ്ട്, പൗരോഹിത്യാധിപത്യമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഞാനതൊന്നും കളഞ്ഞിട്ടില്ല. കാരണം അത് ആ പുസ്തകം എന്തിനെയാണോ പ്രതിനിധീകരിക്കുന്നത് അത് ആ മട്ടിൽ തന്നെ ആളുകൾ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചുരുക്കിയാണ് എഴുതിയത്. അപ്പോൾ ഞാൻ വായിച്ച പുസ്തകം 3500 പേജുണ്ട്. എൻ്റെ പുസ്തകം അച്ചടിച്ചത് മാതൃഭൂമി ബുക്സാണ്. അത് 2023 ഒടുവിൽ വന്നു. ഇപ്പോൾ അതിൻ്റെ രണ്ടാം പതിപ്പ് ഇറങ്ങി. ഞാനിവിടെ ഉള്ളപ്പോഴാണ് രണ്ടാം പതിപ്പ് വരുന്നത്. അത് 288 പേജേ ഉള്ളൂ, കഴിയുന്നത്ര ചുരുക്കി. അപ്പോൾ എന്തൊക്കെ അതിൽ പ്രധാനപ്പെട്ട 50 ചെറിയ അധ്യായങ്ങളായിട്ട് തിരിച്ചിട്ടാണ്. അതിൽ രാമായണത്തിൽ കാണ്ഡം എന്നാണ് തിരിക്കുക.
ഗുപ്തൻ നായർ സാറ് അത് കാണ്ഡമായിട്ടാണ് തിരിച്ചത്. അദ്ദേഹത്തിൻ്റെ കഥ തുടങ്ങുന്നത് സീതയുടെ സ്വയംവരത്തിൻ്റെ അവിടുന്ന് തുടങ്ങുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രീതിയിലാണ്. അതും ചെറിയ പുസ്തകമാണ്, നല്ല പുസ്തകമാണ്. ഞാൻ വളരെ രസിച്ച് വായിച്ച പുസ്തകമാണ്. രാജാജിയുടെ പ്രസിദ്ധമായ പുസ്തകമാണ് രാമായണ. അദ്ദേഹം ആദ്യം ഇത് തമിഴിൽ എഴുതി, അതുകൊണ്ട് ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തി. ഞാൻ എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ പുതിയ വാങ്ങിയ കോപ്പിക്ക് 1.5 കോടി കോപ്പി ചെലവായി കഴിഞ്ഞു. അതിലിപ്പോൾ രണ്ടാം ഭാഗമില്ല. രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ ഉത്തര രാമായണം. അതായത് സീതയെ വീണ്ടെടുത്ത് അയോധ്യയിൽ വന്ന് നാട് ഭരിച്ചു. രാമൻ അനവധി കാലം സന്തോഷമായിട്ട് നാട് ഭരിച്ചു, അവിടെ തീർന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ സീതയെ ഉപേക്ഷിക്കുക, ലക്ഷ്മണനെ ഉപേക്ഷിക്കുക, ശംഭുവിനെ വധിക്കുക തുടങ്ങിയ ഒരുപാട് കഥാഭാഗങ്ങളുണ്ട്. അതൊക്കെ ഉത്തര രാമായണമാണ്. ഉത്തരകാണ്ഡം എന്ന് വാൽമീകി പറയും. ഉത്തരകാണ്ഡം വാൽമീകി രചിച്ചതാണ് എന്നാണ് അതിനകത്ത് പറയുന്നത്. അത് പിന്നീട് ആരോ എഴുതി ചേർത്താണ്, ഇതൊക്കെ പിന്നീട് കൂട്ടിച്ചേർത്താണ്. ഇന്റർപോളേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ, സംസ്കൃതത്തിൽ പ്രക്ഷിപ്തം എന്ന് പറയും. അതൊക്കെ പ്രക്ഷിപ്ത ഭാഗങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഞാനതൊക്കെ നിലനിർത്തി. കാരണം ഞാൻ പ്രമാണഗ്രന്ഥമായിട്ട് സ്വീകരിച്ചത് ലീലാവതി ടീച്ചറുടെ പുസ്തകമാണ്. ടീച്ചറുടെ പുസ്തകത്തിൽ അതുണ്ട്. ഈ ശംഭൂകവധം പ്രക്ഷിപ്തമാണെന്ന് ടീച്ചർക്ക് അഭിപ്രായമുണ്ട്. ഞാൻ അങ്ങനെ അത്തരം അഭിപ്രായങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും ഒന്നും പോയിട്ടില്ല. അപ്പൊ ശരിക്കും രാമകഥ എന്താണ് എന്ന് ഒരു സാധാരണ മലയാളിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്ര ലളിതമായിട്ട് ഞാൻ ശ്രമിച്ചത് ഒരു നോവല് പോലെ അത് വായിച്ചു പോകണം എന്നുള്ളതാണ്. ആ ലളിതമായിട്ടും അങ്ങനെ ചില രംഗങ്ങളൊക്കെ വളരെ വികാരതീവ്രമായിട്ട് എന്നെ കൊണ്ടാവുമ്പോൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ സംഭാഷണത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം? കഥാപാത്ര വ്യക്തിത്വം വ്യക്തമാവണമെങ്കിൽ സംഭാഷണങ്ങൾ വേണം. സുമിത്ര എന്താ സംസാരിക്കുന്നത്, കൗസല്യ എന്താണ് പറയുന്നത്, രാമൻ എന്താണ് മറുപടി പറയുന്നത്, സീത എങ്ങനെയാണ് ലക്ഷ്മണനോട് പെരുമാറുന്നത്, ലക്ഷ്മണൻ എങ്ങനെയാണ് സീതയോട് പെരുമാറുന്നത്, ഹനുമാൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇതൊക്കെ വരണമെങ്കിൽ സംഭാഷണം വേണം. പൊതുവെ അങ്ങനെ സംഭാഷണ പ്രധാനമാണ് എൻ്റെ ആ എഴുത്ത്. അത് കഴിയുന്നത്ര ചുരുങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം 258 പേജ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ പേജല്ലല്ലോ. അതുകൊണ്ടത് വളരെ സാധാരണക്കാരായ ആളുകൾക്ക്, അതുപോലെ വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക്, യുവതികൾക്ക് ഒക്കെ, അവർ സാധാരണ ഒരു വീട്ടമ്മയ്ക്ക്, കുറച്ച് വായനാശീലമുള്ള ഒരാൾക്ക് വായിച്ച് മനസ്സിലാക്കാനും രസിക്കാനും പറ്റും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അത് ഒരു കൊല്ലാവുമ്പോഴേക്ക് 1000 കോപ്പി വിറ്റു എന്ന് പറഞ്ഞാൽ അത് എൻ്റെ പ്രതീക്ഷ അസ്ഥാനത്തല്ല എന്നാണ് പറയാൻ തോന്നുന്നത് എനിക്ക്.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു മറ്റേ ഒരു റിവ്യൂസ് അങ്ങനെയൊക്കെ ഉള്ള?
അല്ല, അതിൻ്റെ ഒരു പ്രകാശനം മാതൃഭൂമി വെച്ചു. അത് പ്രകാശനം ചെയ്തത് എൻ്റെ പ്രിയ സുഹൃത്ത്, പ്രസിദ്ധ പ്രഭാഷകൻ, എഴുത്തുകാരൻ സുനിൽ പി ഇളയിടമാണ്.
അദ്ദേഹമാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്. ആ ചടങ്ങിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് KC Narayan സംസാരിച്ചിരുന്നു. കോഴിക്കോട് മാതൃഭൂമിയാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അത് കോഴിക്കോട് KP Kesava Menon ഹാളിലായിരുന്നു. അതിൻ്റെ നിരൂപണം വന്ന് ഞാൻ കണ്ടിട്ടില്ല, വന്നിരിക്കുക. കാരണം ഞാനിപ്പോൾ 5-6 മാസമായിട്ട് ലണ്ടനിലാണല്ലോ. നാട്ടിലെ പുസ്തകം വന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ ഈ ഉത്തരാഖണ്ഡത്തില് ഉള്ള നിരസിച്ചിരിക്കുന്ന പല ഭാഗങ്ങളും ഇപ്പോ വരാറില്ല. അപ്പോ അതൊക്കെ ഇതില് അത് വരേണ്ട രീതിക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മാഷ്.
അല്ല, അതല്ല, വാൽമീകി രാമായണം എന്ന് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് അതിൽ പല വ്യാഖ്യാന ഭേദങ്ങളുണ്ടല്ലോ, വളരെ വ്യാഖ്യാനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രാമനും സീതയും കൂടി കാട്ടിലേക്ക് ചെല്ലുമ്പോൾ അത് ഭാഗത്ത് അവർ മൃഗങ്ങളെ കൊല്ലുന്നുണ്ട്. അപ്പം മൃഗങ്ങളെ കൊല്ലുന്നത് അവർക്ക് കഴിക്കാനാണ് എന്നാണ് വള്ളത്തോളിൻ്റെ വ്യാഖ്യാനം. ടീച്ചറുടെ വ്യാഖ്യാനം അത് ചടങ്ങിന് വേണ്ടിയാണെന്നാണ്, ചില ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയാണ്, അവർ കഴിക്കുന്നില്ല എന്നാണ്.
പിന്നെ ഈ
അപ്പൊ ഇതൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വരും.
സീതയ്ക്ക് കൊണ്ട് സമ്മാനമായിട്ട് കൊടുക്കുന്നത് മാനിന്റെ ഷോൾഡറിലെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്, അങ്ങനെ അല്ല, അവരിറച്ചി കഴിക്കുന്നതിനകത്തുണ്ട്, അഭിമാനത്തിലുണ്ട്, വേറെ രംഗത്തുണ്ടത് ഇറച്ചി കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
അല്ല, അവരാരും സസ്യാഹാരികളല്ല, വെജിറ്റേറിയൻ അല്ല. രാമനോ ലക്ഷ്മണനോ സീത ഒന്നും അല്ല, വെജിറ്റേറിയൻ അല്ല.
യഥാർത്ഥത്തിൽ ഒന്നിൽ കൂടുതൽ വീഡിയോ ചെയ്യണം എന്നായിരുന്നു പ്ലാൻ. ഏതായാലും ഇന്നിപ്പോ ഈ രാത്രിയാണ് സമയം. അപ്പോ മാഷിപ്പോ 1-2 ദിവസത്തിനെ അവിടെ തിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സമയത്ത് തന്നെ ഇതില് വീഡിയോയ്ക്ക് തയ്യാറായി മാഷ് പറഞ്ഞ ഉടനെ തന്നെ അത് ശരിക്കും തയ്യാറായി വീഡിയോ ചെയ്തൊരു പ്രത്യേക നന്ദിയുണ്ട്. Planet Search with MS പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഓ, വളരെ സന്തോഷം.
You are watching Planet Search with MS.